ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ ഇരുപത്തിയെട്ട് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് ഇരുപത്തി ഒൻപത് മുപ്പത് രണ്ട് ശ്ലോകങ്ങൾ നോക്കാം. ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. യഥാ പ്രദീപ്തം ജ്വലനം പതംഗാ വിശന്തി നാശായ സമൃദ്ധവേഗാ തഥൈവ നാശായ വിശന്തി ലോകാ തവാപി വക്ത്രാണി സമൃദ്ധവേഗാ. യഥാ എപ്രകാരം, സമൃദ്ധവേഗാ പതംഗാഹ വലിയ വേഗത്തിലെത്തുന്ന ഈയാമ്പാറ്റകൾ, നാശായ നശിക്കുവാനായി അഥവാ മരിക്കുവാനായി, പ്രദീപ്തം ജ്വലനം ആളിക്കത്തുന്ന തീയിൽ, വിശന്തി പ്രവേശിക്കുന്നുവോ, തഥായേവ അതേവിധം, നാശായ നശിക്കുവാൻ വേണ്ടി, ലോകാഹ ഈ ലോകത്തിലെ ജീവജാലങ്ങളെല്ലാം, സമൃദ്ധവേഗ അതിവേഗത്തിൽ, തവ വക്ത്രാണി അപി അങ്ങയുടെ വക്ത്രത്തിലേക്ക് അങ്ങയുടെ വായിലേക്ക്, വിശന്തി പ്രവേശിക്കുന്നു. എപ്രകാരം അതിവേഗത്തിൽ പറന്നെത്തുന്ന ഈയാമ്പാറ്റകൾ നശിക്കുവാനായി ആളിക്കത്തുന്ന തീയിൽ പ്രവേശിക്കുന്നുവോ, അതേവിധം നശിക്കുവാനായി ഈ ലോകത്തിലെ ജീവജാലങ്ങളെല്ലാം അതിവേഗത്തിൽ അങ്ങയുടെ വക്ത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായി ഞാൻ കാണുന്നു. അർജുനൻ ഭഗവാന്റെ വിശ്വരൂപ ദർശനം, അതിൻ്റെ വിവരണം, താൻ കണ്ട അല്ലെങ്കിൽ കാണുന്ന ആ വിരാട് രൂപത്തിൻ്റെ ദർശനം വിവരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം സുന്ദരമായ രൂപങ്ങൾ കണ്ട അർജുനൻ ഇപ്പോൾ അതിഭീകരമായ കാഴ്ചകളാണ് കാണുന്നത്. അത് ആ വിവരണം തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പോഴദ്ദേഹം കാണുന്നത് ഈയാമ്പാറ്റകൾ, അതായത് ഈയൽ എന്നൊക്കെ ഇപ്പം നമ്മൾ പറയുന്ന ഈയാമ്പാറ്റകൾ വെളിച്ചം കാണുന്നിടത്തേക്ക് പറന്ന് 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 വരും. അത് തീയാണോ എന്താണെന്ന് അതിനറിയില്ല. അപ്പോൾ ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ ഈ പ്രകാശം കണ്ട് പറന്നു വന്ന് ആ തീയിൽ അകപ്പെട്ട് മരിച്ചു പോകും. അങ്ങനെ എപ്രകാരമാണോ ഈ ഈയാമ്പാറ്റകൾ പറന്നു വന്ന് കത്തിയെരിയുന്ന തീയിൽ വീഴുന്നത്, അതുപോലെ ഈ ലോകത്തിലെ ജീവജാലങ്ങളെല്ലാം അതിവേ സോറി അതിവേഗത്തിൽ ഭഗവാന്റെ വക്ത്രത്തിലേക്ക്, വായയിലേക്ക് പ്രവേശിച്ച് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അവിടെ മരിച്ചു വീഴുന്നു, ഇല്ലാതെയായിത്തീരുന്നു. ഈ കാഴ്ചയാണിപ്പോൾ അർജുനൻ കാണുന്നത്. അതായത് ഭഗവാൻ സൃഷ്ടി സ്ഥിതി സംഹാരമെല്ലാം ഭഗവാൻ തന്നെയാണ്. ഈ സംഹാരമാണിപ്പോൾ അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജീവജാലങ്ങളെല്ലാം ഭഗവാനിൽ തന്നെ വന്ന് അവിടെ സംഹരിക്കപ്പെടുന്ന കാഴ്ചയാണ് അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത മുപ്പതാമത്തെ ശ്ലോകം. ലേലിഹ്യസേ ഗ്രസമാനസമന്താത് ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭീ തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം ഭാസസ്തവോഗ്രാ പ്രതപന്തി വിഷ്ണോ. വിഷ്ണോ അല്ലയോ മഹാവിഷ്ണു, ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതാണ്. ജ്വലദ്ഭിവദനൈർ ജ്വലിക്കുന്ന മുഖങ്ങളാൽ അഥവാ വക്ത്രങ്ങളാൽ സമഗ്രാൻ ലോകാൻ എല്ലാ ലോകങ്ങളെയും സമന്താൽ എല്ലാ വശത്തു നിന്നും ഗ്രസമാന ലേലിഹ്യസേ അങ്ങ് നാക്കുകൊണ്ട് ചുറ്റിപ്പിടിച്ച് വിഴുങ്ങുന്നു. തേജോ അഭി തേജസ്സുകൊണ്ട് ആപൂര്യ നിറച്ച് തവ അങ്ങയുടെ ഉഗ്രാഭാസഹ ഉഗ്രമായ പ്രഭാപടലങ്ങൾ സമഗ്രം ജഗത് ലോകത്തെ മുഴുവനും പ്രതപന്തി ദഹിപ്പിക്കുന്നു. അല്ലയോ മഹാവിഷ്ണു, അല്ലയോ ഭഗവാനെ, ജ്വലിക്കുന്ന വക്ത്രത്താൽ, തീജ്വാലകൾ പോലെ ജ്വലിക്കുകയാണ് ഭഗവാന്റെ വക്ത്രം എന്നാണ് പറയുന്നത്. അപ്പോൾ ജ്വലിക്കുന്ന വക്ത്രത്താൽ എല്ലാ ലോകങ്ങളെയും, അതായത് ലോക എല്ലാ ലോകങ്ങളിലുമുള്ള സകല ചരാചരങ്ങളെയും എല്ലാ വശത്തു നിന്നും അങ്ങ് തൻ്റെ ആ ഭീകരമായ നാവുകൊണ്ട് ചുറ്റിപ്പിടിച്ച് വക്ത്രത്തിലേക്ക് കൊണ്ടുവന്ന്, വായിലേക്ക് കൊണ്ടുവന്ന് വിഴുങ്ങുന്നു. ഭഗവാന്റെ ആ രൂപത്തിലെ ഭീകരമായ ജ്വലിക്കുന്ന വായിൽ നിന്നും നാവ് പുറത്തേക്ക് വന്ന് അത് അതുകൊണ്ട് ചുറ്റിപ്പിടിച്ച് ഈ പ്രപഞ്ചത്തിലെ സകലമാന ജീവജാലങ്ങളെയും വസ്തുക്കളെയും തൻ്റെ ആ ഗഹ്വരത്തിലേക്ക്, വസ്ത്രത്തിലേക്ക്, വായിലേക്ക് കൊണ്ടുവരുന്നു, കൊണ്ടുവന്ന് വിഴുങ്ങുന്നു. അതുപോലെ തേജസ് കൊണ്ട് നിറച്ച് അങ്ങയുടെ ഉഗ്രമായ പ്രഭാപടലങ്ങൾ ലോകത്തെ മുഴുവനും ദഹിപ്പിക്കുന്നു. ആ വക്ത്രത്തിൽ നിന്നും ഉയരുന്ന തേജസ് കൊണ്ട്, ജ്വാലകൾ കൊണ്ട് ഉഗ്രമായ പ്രഭാപടലങ്ങൾ ഈ ലോകത്തെ മുഴുവനും ദഹിപ്പിക്കുന്നു. അത്ര ഭീകരമായ കാഴ്ചയാണിപ്പോൾ അർജുനൻ കാണുന്നത്. സർവവ്യാപിയായ മഹാപ്രഭു, വിഷ്ണു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വ്യാപിക്കുന്നവൻ എന്നാണ്. ലോകം മുഴുവനും പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നവനാണ് വിഷ്ണു. സർവവ്യാപിയായ മഹാപ്രഭു, നാനാവശത്തു നിന്നും അങ്ങയുടെ നാവുകൊണ്ട് സകല ലോകങ്ങളെയും വലിച്ചടുപ്പിച്ച് ജ്വലിക്കുന്ന അങ്ങയുടെ വക്ത്രത്തിലാക്കി വിഴുങ്ങുന്നു. അതാണ് ഞാനിപ്പോൾ കാണുന്നത്. അങ്ങയുടെ ഉഗ്രങ്ങളായ തേജസ്സുകൊണ്ട് ലോകത്തെ മുഴുവനും ദഹിപ്പിക്കുന്നു. എന്തൊരു കാഴ്ചയാണ് അർജുനൻ കാണുന്നതെന്ന് ആലോചിക്കുക. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം തൻ്റെ വിശ്വരൂപത്തിൽ തന്നെയാണ് എന്ന് ഭഗവാൻ അർജുനന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ഈ ദർശനത്തിലൂടെ. പ്രപഞ്ചത്തിലെ സകല ഭാവങ്ങളും താൻ തന്നെയാണ്. സുന്ദരമായ ഭാവങ്ങളും ഭീകരമായ ഭാവങ്ങളും താൻ തന്നെയാണ്. താൻ തന്നെയാണ് സൃഷ്ടിയുടെ കർത്താവും, താൻ തന്നെയാണ് ഇതിനെ നിലനിർത്തുന്നതും, താൻ തന്നെയാണ് ഇവയെല്ലാം സംഹരിക്കുന്നതും. അതിൻ്റെ എല്ലാം കാരണഭൂതൻ താൻ തന്നെ എന്ന് ഭഗവാൻ അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈ കാഴ്ചകളിലൂടെ.
അതാണ് അർജുനൻ വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. വാക്കുകൾക്ക് അതീതമാണെങ്കിലും അർജുനന് തന്നാൽ കഴിയുന്ന വിധം അത് പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വാക്കുകളിലൂടെ ആ കാഴ്ചയെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ശ്ലോകങ്ങളിലൂടെ അർജുനൻ ചെയ്യുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.